طلابي، مرحبا بكم إلى فصل جديد للصف الثامن. فدرسنا في الفصل الماضي عن قصة جحا جحا وماذا وقمنا بواجباتنا. നമ്മുടെ ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്തിട്ടുണ്ടാവും വിചാരിക്കും അല്ലേ? ഇതൊക്കെ ചെയ്തില്ല മക്കളെ? നഹ്നു اليوم ندخل إلى الدرس الثاني في الوحدة الأولى. രണ്ടാമത്തെ പാഠഭാഗം അൽ ഗിദാഉ ഹഖുൽ ലിൽ ജമീഅ. അൽ ഗിദാഉ ഹഖുൻ ലിൽ ജമീഅ. ഫഅവലൻ നഹ്നു നുഷാഹിദ് ഫീഡിയോ. നമുക്കൊരു വീഡിയോ ആദ്യം കാണാം. സുമ്മ നർജിഉ ഇലാ ദുറൂസിൻ. നമ്മുടെ പാഠത്തിലേക്ക് നമുക്ക് മടങ്ങി വരാം. ഓക്കെ, ഇവിടെ നോക്കുക.
ഹലോ സുഹൃത്തുക്കളെ, വീണ്ടും നമ്മുടെ പാലക്കാട് ജില്ലയിലേക്ക് എത്തിയിരിക്കുകയാണ്. മഴ അറിയാമല്ലോ, എങ്ങും നല്ല രീതിയിൽ തന്നെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മഴക്കാലത്ത് ഏറ്റവും കാണാൻ ഭംഗിയുള്ളൊരു സ്ഥലത്തേക്കാണ് ഇന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള നമ്മുടെ സ്വന്തം നെല്ലിയാമ്പതിയിലേക്കാണ് ഇന്ന് യാത്ര. വീട്ടിൽ നിന്നും അതിരാവിലെ ഇറങ്ങിയതാണ്. നെന്മാറയിൽ നിന്നും പ്രഭാത ഭക്ഷണവും കഴിച്ച് പോത്തുണ്ടിയിലെത്തുമ്പോൾ സമയം ഏകദേശം ഒൻപത് മണിയായി കഴിഞ്ഞിരുന്നു. പോകുന്ന വഴിയിലെ പ്രധാനപ്പെട്ട സ്ഥലമാണല്ലോ പോത്തുണ്ടി ഡാം. ചെക്ക് പോസ്റ്റും കഴിഞ്ഞ് കുറച്ചു ദൂരം വന്നു കഴിഞ്ഞാൽ പോത്തുണ്ടി ഡാമിന്റെ കാഴ്ചകൾ ആസ്വദിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമുണ്ട്.
ഓക്കെ, ماذا فهمتم؟ أنتم شاهدتم شاهدتم فيديو عن نليامبدي عن നെല്ലിയാമ്പതി هي منطقة سياحية في പാലക്കാട് അല്ലെ? പാലക്കാട്ടിലെ ഒരു ടൂറിസ്റ്റ് പ്ലേസ്, അതിന് അവിടേക്കുള്ള ഒരു ഒരു യാത്രാ വിവരണമാണ് നിങ്ങൾ കേട്ടത് അല്ലെ? നമുക്ക് നഹ്നു ഫിൽ ലുഗൽ അറബിയ നുസമ്മി ലി യാത്രാ വിവരണം. യാത്രാ വിവരണത്തിന് നമ്മൾ അറബിയിൽ എന്താ പറയാന്നറിയോ? തഖ്രീറു റിഹില എന്നാണ്. മത തഖ്രീറു റിഹില. ഞാനത് കാണിച്ചു തരാം. നമ്മുടെ രണ്ടാമത്തെ യൂണിറ്റിന്റെ തുടക്കത്തിൽ അത് കൊടുത്തിട്ടുണ്ട്. ഇതാണ് തഖ്രീറു റിഹ്ല, ഒരു യാത്രാ വിവരണം അല്ലെ? നിങ്ങളുടെ ചിലർ പലരും ചിലപ്പോൾ വ്ളോഗേഴ്സ് ഒക്കെ ഉണ്ടാവും. മുദവ്വിനൂൻ, മുദവ്വിൻ, മുദഫിനുൽ ഫീദിയോ. മുദവ്വിൻ എന്ന് പറഞ്ഞാൽ ബ്ലോഗർ അല്ലെങ്കിൽ ബ്ലോഗർ കേട്ടോ, വീഡിയോ ബ്ലോഗ് ചെയ്യുന്ന ആൾ. അപ്പൊ അവര് ചെയ്യുന്ന ഒരു സംഭവം എന്ത്? തഖ്രീറു റിഹ്ല, ഉം യാത്രാ വിവരണം. അപ്പൊ അതിന്റെ ഒരു പാഠഭാഗമാണ് നമ്മൾ ഇനി പഠിക്കുന്നത്. ഇവിടെ നോക്കൂ, ഫി ദർസി ഹുനാക റജുലുൻ ഫി യദിഹി ഷൈഉൻ. അതാ അയാളുടെ കയ്യിൽ ഒരു മൈക്രോഫോണും ഒക്കെ ഉണ്ട് അല്ലേ? ഇന്നഹു മത യുഖറിർ റിഹ്ലത്ത്, അയാൾ ഒരു യാത്രയുടെ വിവരണം നടത്തുകയാണ്. ആ, അപ്പൊ അയാൾ പോയ സ്ഥലം എവിടെയാണ്? നമുക്കൊരു വീഡിയോ കൂടി കാണാം.
Bring their children in for treatment. Most have fled from villages in different parts of the country because there's no food. It's planting season, but their home in Lower Shabelle region has not received much rain. Abshiro Guhad Abdi says she and her children
അല്ല, കണ്ടിട്ടുണ്ട്. കണ്ടപ്പോ തന്നെ നമുക്ക് മനസ്സിലായിട്ടുണ്ടാവും. അയ്യു വത്തനിൻ ഹദാ ഹദാ വതനു മിൻ ആഫ്രിക്ക മൊഗദീഷു. മൊഗദീഷു ഹിയ ആസിമത്തു ആസിമത്തു സൊമാലിയ. സൊമാലിയയിലെ ഒരു എന്താണ് ആശുപത്രി അല്ലെങ്കിൽ ഒരു ചികിത്സ കിട്ടുന്ന കേരളം. അപ്പൊ അതിൽ കഴിയും. നിങ്ങൾ ഇവിടെ മലയാളം ശ്രദ്ധിച്ചു വേണ്ട. ഇവര് ഭക്ഷണം കിട്ടാതെ കുട്ടികൾ മരിക്കുന്ന ഒരു സ്ഥലമാണ് മൊഗ എന്താണ് ആവശ്യത്തിന് പോഷണം കിട്ടാത്ത മരിക്കുന്ന കുട്ടികൾ മരിക്കുന്ന ഒരു പ്രദേശമാണ് സൊമാലിയ എന്നത് അല്ലെ? അവിടുത്തെ ആ രാജ്യത്തെ പോയിട്ട് അവിടുത്തെ ഭക്ഷണ പ്രശ്നങ്ങളും അവിടുത്തെ അവസ്ഥകളും പറയുന്ന ഒരു തഖ്രീർ റിഹ്ലയാണ് നമുക്ക് ഇവിടെ ഇന്നുള്ളത്. ഓക്കെ, അപ്പൊ ഈ തഖ്രീർ റിഹ്ല ഇവിടെ ഒരു വീഡിയോ ആക്കി ചെയ്തതുണ്ട്. നമുക്കതൊന്ന് കേട്ടോ കാര്യം നിങ്ങളൊന്ന് കേട്ടോ. അപ്പൊ നമ്മൾ ഇദ്ദേഹത്തെ തന്നെ എ ഐ ഉപയോഗിച്ച് ചെയ്ത ഒരു വീഡിയോ
مساء الخير، أهلا وسهلا بكم جميعا في حلقة جديدة من قناة الرحلة.
അല്ല, ഇവിടെ ഇവിടെ അതേ തന്നെ ഖനാത്ത് റിഹ്ല അത് തന്നെ നമ്മൾ വീഡിയോ ആക്കിയിട്ട് ചെയ്തിരിക്കുന്ന നോക്കൂ.
اليوم نحن في الصومال. الآن أقف أمام مطار بوصاصو الدولي، ومعنا مرشدنا السيد دافد.
هيا نرحل إلى مناظر الصومال الخلابة. الحين نحن في ضفة نهر جوبا. هذه منطقة جذابة وطبيعتها جميلة ومياهها صافية. معظم سكانها يعتمدون على صيد الأسماك للمعيشة. كادت الشمس تغيب، نلتقي بكرة في بقعة أخرى، مع السلامة.
نحن في اليوم الثاني في الصومال، نحن في طريقة إلى بادية كي نعرف عادات أهلها وتقاليدهم. الآن تشاهدون ورائي أكواخا عديدة وأراضي قاحلة، نرى أطفالا نحيلة أجسامهم ضعيفة بطونهم وفي وجوههم علامات الفقر والمجاعة.
معنا شيخ هو رئيس البادية، هيا نتحدث معه، نرجو إنصاتكم إلى كلامه. كنا في رغد الحياة من قبل، لكن الحروب الأهلية مزقت بلادنا. حاليا أكثر سكانها فقراء، يقاسون من قلة الطعام والشراب ويحتاجون إلى لوازم الحياة. أيها المشاهدون الكرام، حان وقت الوداع، فلنساعد هؤلاء الأطفال بالأطعمة والأدوية، ونلتقي في الحلقة القادمة. شكرا، مع السلامة.
ഓക്കെ, അപ്പൊ വീഡിയോ കണ്ടില്ലേ? അതായത് നമ്മൾ ഇവിടെ കണ്ട ഈ പാഠഭാഗത്തിലെ ഭാഗം ഒരു യാത്രാ വിവരണമാണ്, തഖ്രീറു റിഹ്ല. അതിന്റെ ഒരു വീഡിയോ ആണ് കണ്ടത്. എന്താ മനസ്സിലായത് നിങ്ങൾക്ക്? അന്നഹു ദഹബ ഇലാ ഹാദിഹിൽ മുദവ്വിൻ ഔ ഹാദിഹി അർ-റഹാൽ. റഹാൽ എന്ന് വേണമെങ്കിൽ പറയാം, യാത്ര പോകുന്ന ആള് അല്ലേ? അയാളെ റഹാൽ എന്നാണ്, യാത്ര യാത്രികൻ എന്നർത്ഥം. അപ്പൊ അദ്ദേഹം പറയുകയാണ്, മദ യഖൂൽ مساء الخير أهلا وسهلا بكم في جميع جميع جميعا في حلقة جديدة من قناة رحلة. നമ്മൾ യാത്ര ബ്ലോഗിലൊക്കെ കണ്ടിട്ടില്ലേ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം എന്നൊക്കെ പറഞ്ഞിട്ട്. അതുപോലെ മസാ അൽ ഖൈർ അഹ്ലൻ വസഹ്ലൻ ബിക്കും, ഗുഡ് ഈവനിങ്, അഹ്ലൻ വസഹ്ലൻ ബിക്കും, welcome to the new episode of channel, our channel Rihla. ഞങ്ങളുടെ റിഹ്ല ചാനലിലേക്ക്, റിഹ്ല ചാനലിന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. മസ അൽ ഖൈർ, ഗുഡ് ഗുഡ് ഈവനിങ്, അഹ്ലൻ വസഹ്ലൻ ബിക്കും ജമീഅൻ, എല്ലാവർക്കും സ്വാഗതം. ഫി ഹൽഖത്തിൻ ജദീദ, പുതിയൊരു എപ്പിസോഡ്, മിൻ ഖനാത്ത് റിഹ്ല. റിഹ്ല ഖനാത്ത് മദ ചാനൽ, അർ-റിഹ്ല യാത്ര. അൽയൗം നഹ്നു ഫി സുമാൽ. അൽയൗം today we are in Somal. നമ്മൾ എവിടെയാണ്? സുമാലിലാണ്. الآن أقف أمام مطار بوساسو. الآن this time أقف أقف ഞാൻ നിൽക്കുന്നു, അമാമ മതാരി ബുസാസോ, ബൊസാസോ എയർപോർട്ടിന്റെ അടുത്താണ്, അദ്ദുവലി ഇന്റർനാഷണൽ ബൊസാസോ എയർപോർട്ട്. വ മഅന, ഞങ്ങളുടെ കൂടെ ആരുള്ളത്? മുർഷിദുന, ഞങ്ങളുടെ ഗൈഡ് സയ്യിദ് ഡാസ് ഡേവിഡ്. അദ്ദേഹം ഞങ്ങളുടെ കൂടെ ഡേവിഡ് ആണ് കൂടെയുള്ളത്. ഉം. അപ്പൊ അദ്ദേഹം യാത്ര പോയ ആളാണ്. യാത്രയുടെ അദ്ദേഹത്തിന്റെ കൂടെ ആരുണ്ട്? മുർഷിദും കൂടി ഉണ്ട്. പിന്നെ അദ്ദേഹം പറയും, നമ്മൾ യാത്രയിൽ ഇപ്പൊ നമ്മൾ ഒരു സ്ഥലത്തെ കുറിച്ച് അറബിയിൽ തഖ്രീർ റിഹ്ല നടത്തുമ്പോൾ യൂസ് ചെയ്യാവുന്ന ഒരു അതിന്റെ ആമുഖമാണ് ഇവിടെ കണ്ടത്. ആ ഒരു രീതി നിങ്ങൾ പ്രത്യേകം ഓർത്തിരിക്കണം കേട്ടോ. സുമ്മ യഖൂൽ ഹയ്യാ നറുഹ് ഇലാ മനാദിരി സോമാൽ. ഹയ്യാ നറുഹ്, നമുക്ക് പോകാം. ഉം. ഇലാ മനാദിരി സോമാൽ, സോമാലിയയുടെ കാഴ്ചകളിലേക്ക്. അൽ ഖല്ലാബ അൽ ജസാബ, മനോഹരമായ കാഴ്ചകൾ. അൽ ഖല്ലാബ്. അൽ ഹീൻ, ഇപ്പോൾ നഹ്നു ഫി ലഫത്തി നുഹിരി ജോബ. അതിൽ കണ്ടില്ലേ അയാൾ പറയുന്ന ഒരു നദിയുടെ തീരം. അൽഹീൻ നഹ്നു, ഇപ്പോൾ നമ്മൾ, ഫി ലഫ തീരം, ഷോർ, നെഹ്ർ നദി, ജൂബ ജൂബ നദിയുടെ അടുക്കലാണ്. ഹദിഹി മിന്തഖത്തുൻ ജദ്ദാബ, it's A wonderful place. ഹദിഹി മിന്തഖത്തുൻ ജദ്ദാബ, ഇതൊരു മനോഹരമായ സ്ഥലമാണ്.
ത്വബിയത്തുഹ ജമീല, അവിടുത്തെ ത്വബിയ അമദ, അവിടുത്തെ nature it's very good, attractive. വ മിയാഹുഹ, അവിടുത്തെ വെള്ളം മാ ഉഞ്ചമ്മ മിയാഹ് സാഫിയ, it's very clean. വ അർലുഹ, അവിടുത്തെ ഭൂമി ഖസിബ, നല്ല ഫലഭൂഷ്ടിയുള്ളതാണ് അല്ലെ. മുഅലമു സുക്കാനിഹ, മുഅലമു സുക്കാനിഹ, മുഅലം എന്ന് പറഞ്ഞാൽ മെജോറിറ്റി, സുക്കാനിഹ അവിടുത്തെ ആളുകളുടെ മുഴുവനും യഅ്തമിദൂന they depend അലാ സൈദിൽ അസ്മാഖ്. സൈദുൽ അസ്മാഖ് മത മത്സ്യബന്ധനം, ലിൽ മഈഷ ജീവിക്കുന്നതിന് വേണ്ടി മത്സ്യബന്ധനത്തെ ആശ്രയിച്ചിരിക്കുന്നവരാണ് കൂടുതൽ പേരും പറയുന്നത്. ഓക്കെ, അപ്പൊ ഇവിടെ കാദത്ത് ശംസ് തഗീബ്, കാദത്ത് ശംസ് തഗീബ്. അപ്പൊ ഇത്രയും കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം പറയുകയാണ് കാദത്ത് ശംസ് തഗീബ്, സൂര്യൻ അസ്തമിക്കാറായി, it's evening. നൽതഖി, we will meet again ബുക്ര ഫി ബുഖഅത്തിൻ ഉഖ്റ, we will meet again in next place. കേട്ടോ, നൽതഖി ബുക്ര, നമുക്ക് നാളെ കാണാം, നേരത്തെ കാണാം. ബുക്ര നേരത്തെ, ഫി ബുഖഅത്തിൻ ഉഖ്റ വേറൊരു സ്ഥലത്ത്, മഅസലാം. അപ്പൊ അതിന്റെ യാത്രാവിവരണത്തിന്റെ എൻഡിങ്ങും അല്ലെങ്കിൽ ബ്ലോഗിങ്ങിന്റെ എൻഡിങ്ങും കിട്ടി. ഈ മെത്തേഡ് നിങ്ങൾ ഒന്ന് മനസ്സിലാക്കുക ആദ്യം. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നഹ്നു നുഇദ് അൽയൗം നുഇദ് തഖരീർ റിഹ്ലത്തിൻ ലിഹാദിഹി സൂറ. ഇവിടെ ഒരു ചിത്രം കൊടുത്തിട്ടുണ്ട്. ഹുനാക സൂറത്തിൻ, അതിന്റെ ഒരു തഖരീർ നമ്മൾ റെഡിയാക്കണം അല്ലെ. ഫിസൂറത്തി മാതാ ഫിസൂറത്തി ഖറിയത്ത്, ഇവിടെ ഒരു ഗ്രാമത്തിലൊരു ഇവിടെ ഒരു ഗ്രാമത്തിന്റെ ചിത്രമാണ് അല്ലെ. ഫിസൂറത്തി ഹുനാക ബൈ ബൈ ബുയൂത്തിൻ കസീറ. അപ്പൊ നമ്മൾ എങ്ങനെ പറയുക ആ ഗ്രാമത്തെ കുറിച്ച് എങ്ങനെയാണ് നമ്മൾ എഴുതി നടത്തുക? സബാഹൽ ഖൈർ അഹ്ലം ബിക്കും അൽ ആന ഖിഫ് അല്ലെ. ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും സ്വാഗതം. അൽ ആന ഖിഫ്, ഞാനിപ്പോ നിൽക്കുന്നത് എവിടെയെന്ന് പറയുന്നത് ഫി ഖറിയ. ഫിൽ ഖറിയത്തി എന്തൊക്കെ ഉണ്ടെന്ന് പറയാം. ഫി ഖറിയത്തി നദികളുണ്ട്, അവിടെ കൃഷിക്കാരുണ്ട് അല്ലെ, അവിടെ കുറെ വീടുകളുണ്ട്, മനോഹരമായ കാഴ്ചകളാണ്, അങ്ങനെയൊക്കെ പറഞ്ഞൂടെ. നമുക്കിവിടെ ഒരു മോഡല്, അത് കുറച്ച് വാചകങ്ങൾ ഒഴിവാക്കിയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ്. നോക്കൂ, അന്നഹർ, നെഹ്ർ എന്താ? നദി. ജിബാൽ മലനിരകൾ, ഹുഖൂൽ ഹുഖൂൽ വയലുകൾ, ഖറിയ ഗ്രാമം, അന്നാസ് ജനം, യൽഅബൂൻ കളിക്കുന്നു, അൽ ബുയൂത്ത് വീട്. ഇവിടെ അതിന്റെ തുടക്ക ഭാഗം ഇവിടെ ഉണ്ട് അല്ലെ. സബാഹൽ ഖൈർ അഹ്ലം ബിക്കും വസഹലൻ അൽ ആന ഖിഫ്, ഞാൻ ഇപ്പോ നിൽക്കുന്നത് ഫി ഡാഷ് ജമീല, ഒരു ഗ്രാമത്തിലാണ് അല്ലെ. അപ്പൊ നമുക്ക് ഫി ഖറിയത്തിൻ ജമീല, ഫി ഖറിയത്തിൻ ജമീല തുഹീതു ബിഹ, അതിനെ മൂടിയിരിക്കുന്നു അൽ ഖലറ, പച്ച നിറഞ്ഞ എന്താണ് മൂടിയിട്ടുള്ളത്? എന്താണ്? വയലുകളാണോ മലനിരകളാണോ? രണ്ടും വെക്കാം. നമുക്കിവിടെ മലനിരകൾ വെക്കാം അല്ലെ. അൽ ജിബാൽ, അൽ ജിബാൽ തുഹീതു ബിഹൽ ഖലറ, അൽ ജിബാലുൽ ഖലറ.
ഇവിടെ മലനിരകൾ ഇവിടെ ഉണ്ടല്ലോ അല്ലെ ആ ചിത്രത്തിൽ, അതേപോലെ. ഇനി സുമ്മ ഉഷാഹിദ്, ഞാനിവിടെ കാണുന്നു അഡാഷ് അൽ മസ്നുഅ മിനൽ ഖശി വൽ ഖസബ്, വൈക്കോല് കൊണ്ടും അതുപോലെ പുല്ലുകൊണ്ടും അല്ല തടി കൊണ്ടും ഉണ്ടാക്കിയ വീടുകൾ കാണും അല്ലെ. അപ്പൊ ഉഷാഹിദു അൽ ബുയൂത്ത്, ഉഷാഹിദു അൽ ബുയൂത്ത് എന്ന് പറയാം. പിന്നെ വാ ഡാഷ് യഅമലൂന ബിനശാത്തിൻ വസുറൂർ, യഅമലൂന അവർ സന്തോഷത്തോടെ ആക്റ്റീവായിട്ട് ജോലി ചെയ്യുന്നു. ആര്? വന്നാസ് അല്ലെ, ജനങ്ങൾ. വന്നാസ് യഅമലൂന ബിനശാത്തിൻ വസുറൂർ എന്ന് പറയാം. സുമ്മ യജ്രി ഡാഷ് ഫി വസത്തിൽ ഖറിയ, ഗ്രാമത്തിന്റെ മധ്യത്തിലൂടെ യജ്രി ഒഴുകുന്നു. മാതാ യജ്രി? യജ്രി അന്നഹർ അല്ലെ, യജ്രി അന്നഹർ ഫി വസത്തിൽ ഖറിയ വയസീദുഹാ ജമാലൻ, അതിന് ഭംഗി വർദ്ധിപ്പിക്കുന്നു. അൽ അത്ഫാൽ, കുട്ടികൾ എന്ത് ചെയ്യുന്നു? കളിക്കുന്നു അല്ലെ, യൽഅബൂൻ. അൽ അത്ഫാൽ യൽഅബൂൻ. സുമ്മ വറിജാൽ വറിജാൽ യദ്ഹബൂന ഇലാ, ആണുങ്ങൾ എവിടെ പോകുന്നു? ഇലൽ ഹുഖൂൽ, വയലിലേക്ക് പോകുന്നു അല്ലെ. ഓക്കെ, അപ്പൊ നൽതഖി ഫി ഹൽഖത്തിൻ ജദീദ മഅ സലാം, നമുക്ക് വീണ്ടും അടുത്തൊരു ഇതിൽ കാണാമെന്ന് പറഞ്ഞ് ആ എപ്പിസോഡ് അവസാനിക്കും അല്ലെ. ഇതുപോലെ ഒരെണ്ണം നിങ്ങൾ സ്വന്തമായി, ഇത് ആ ഗ്രാമത്തിന്റെ ഒരു മോഡലാണ്, സ്വന്തമായിട്ട് നിങ്ങൾക്ക് ആശയങ്ങളുടെ നിങ്ങളുടെ ആശയങ്ങൾ വെച്ചും എഴുതാവുന്നതാണ് കേട്ടോ. ഓക്കെ, അതിനുശേഷം നമുക്ക് രണ്ടാമത്തെ ദിവസം അല്ലെ, നഹ്നു ഫിൽ യൗമി സാനി ഫി സുമാൽ. പിന്നെ നമ്മുടെ ബ്ലോഗർ പറയുകയാണ് റഹാൽ, റഹാൽ അല്ലെങ്കിൽ മുദവ്വിനുൽ വീഡിയോ, മുദവ്വിൻ ബ്ലോഗർ എന്നും പറയാം, റഹാൽ യാത്രികൻ എന്ന് പറയാം അല്ലെ. നഹ്നു ഫിൽ യൗമി സാനി, we are in the day two fi Somal, in Somalia. നഹ്നു ഫി ത്വരീഖത്തിൻ ഇലാ ബാദിയ, നമ്മളൊരു ബാദിയ ഒരു ഗ്രാമത്തിലേക്ക് പോവുകയാണ് കേട്ടോ. ഫി ത്വരി നഹ്നു ഫി ത്വരീഖ, ഒരു നമ്മൾ in the way to a ബാദിയ, ഒരു ഗ്രാമത്തിലേക്ക് പോവുകയാണ്, അല്ലെങ്കിൽ ഒരു എന്താണ് ഗ്രാമപ്രദേശം. കൈ നഅരിഫ, കൈ നഅരിഫ അറിയുന്നതിന് വേണ്ടി, ആദാത്ത് അഹ്ലിഹ അവരുടെ രീതികൾ, വ തഖാലീദിഹിം അവരുടെ കസ്റ്റംസ്, തഖാലീദ് അവരുടെ സമ്പ്രദായങ്ങൾ അറിയാൻ പോവുക. അൽആൻ തുശാഹിദൂന വറാഇ, നിങ്ങൾക്ക് എന്റെ പിറകിൽ കാണാം, അഖ്വാഹൻ അദീദ, കൂഖൻ ജമ ഖുവാഖ് മദ, കൂഹ് കുടിലുകൾ അല്ലെ, അദീദ നിരവധി കുടിലുകൾ കാണാം. വ അറാലി ഭൂമി കാണാം, കാഹില മരുഭൂമിയായ ഭൂമികൾ കേട്ടോ. കാഹില കൃഷിയൊന്നുമില്ലാത്ത തരിശായ ഭൂമിക്കാണ് പറയുക കേട്ടോ. കാഹില. നറാ തുഫാലൻ നഹീല, കുറെ കുട്ടികളുണ്ട്. നറാ തുഫാൽ, we see our, we see അത്തുഫാലൻ children's, നമ്മൾ കുറെ കുട്ടികളെ കാണുന്നു. അപ്പൊ ഇതിലെല്ലാത്തിലും ഞങ്ങൾ ഞങ്ങൾ എന്ന് പറയുന്ന ആവർത്തനം ശ്രദ്ധിച്ച് നിങ്ങൾ എഴുതണം. അവിടെ നഹ്നു ഫി ത്വരീഖ നറാ അത്ഫാൽ. അപ്പോ ബ്ലോഗിങ്ങിൽ യൂസ് ചെയ്യുന്ന ഒരു രീതിയാണ്, അത് മനസ്സിലാക്കിയിരിക്കുക. നറാ അത്ഫാലൻ നഹീല നമ്മൾ ആരെ കാണുന്നു? മെലിഞ്ഞ കുറെ കുട്ടികളെ കാണുന്നു. അജ്സാമുഹും, their body വലഈഫ, നഹീലത്തുൻ അജ്സാമുഹും, അവരുടെ ശരീരം വളരെ മെലിഞ്ഞാണ്. വലഈഫത്തുൻ ബുതൂനുഹും, അവരുടെ വയറ് വളരെ ദുർബലമാണ്. വഫി വുജൂഹിഹിം, അവരുടെ മുഖത്തുണ്ട് അലാമാത്ത്, അടയാളം, അൽ ഫഖർ, ഫഖർ മതാണ് ഫഖർ ദാരിദ്ര്യം, വൽ മജാ, വിശപ്പിന്റെയും അടയാളങ്ങൾ അവരുടെ മുഖത്ത് നമുക്ക് കാണാനാവും. അങ്ങനെ നമ്മുടെ റഹാലുഹുനൊക്കെ മാനാ ഷെയ്ഖുൻ, ഞങ്ങളുടെ കൂടെ ഒരു എന്താണ് വൃദ്ധനായ മനുഷ്യൻ അല്ലെങ്കിൽ ഒരു ബഹുമാനപ്പെട്ട ഒരു ഷെയ്ഖുൻ, ഹുവ റഈസുൽ ബാദിയ, അദ്ദേഹമാണ് ഈ ഗ്രാമത്തിന്റെ തലവൻ. റഈസുൽ ബാദിയ ഗ്രാമത്തലവനാണ്. ഹയ്യ നതഹദ്ദസ് മഅഹു, let's talk with us with him, നമുക്ക് അദ്ദേഹത്തോട് സംസാരിക്കാം. നർജു ഇന്തിബാഹക്കും ഇലാ കലാമി, നമുക്ക് അദ്ദേഹത്തിന്റെ വാക്കുകൾ ശ്രദ്ധിക്കാം. നർജു എന്താണ്? വി ഞങ്ങൾ ആഗ്രഹിക്കുന്നു, ഇന്തിബാഹക്കും നിങ്ങളുടെ ശ്രദ്ധ, ഇലാ കലാമിഹി അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് നമുക്ക് ശ്രദ്ധിക്കാമെന്ന് അല്ലെ? അപ്പൊ അദ്ദേഹം പറയുന്നത് കുന്നാഫി റഗദിൽ ഹയാത്ത്, ഞങ്ങൾ നല്ല എന്താണ് സുഖകരമായി ജീവിച്ചിരുന്നു. റഗദിൽ ഹയാത്ത് സുഖകരമായ ജീവിതത്തിലായിരുന്നു. മിൻ ഖബൽ മുമ്പ്. വലാകിൻ ബട്ട് അൽ ഹുറൂബുൽ അഹ്ലിയ, ഹുറൂബുൽ അഹ്ലിയ ആഭ്യന്തര യുദ്ധങ്ങൾ, മസ്സഖത്ത് പിച്ചി ചീന്തി, ബിലാദന ഞങ്ങളുടെ നാടിനെ ആഭ്യന്തര യുദ്ധം പിച്ചി ചീന്തി. ഹാലിയൻ ഇപ്പോൾ, അക്സറു സുക്കാനിഹ ഈ നാട്ടിലെ അധികം ആളുകളും ഫുഖറ, അതാ ഫുഖറ ദരിദ്രരാണ്. വഹും യുഖാസൂന മിൻ ഖില്ലത്തി ത്വആം, അവര് ഭക്ഷണ ഭക്ഷ്യക്ഷാമം അനുഭവിക്കുന്നു. വശറ വെള്ളവും. വയഹ്താജൂന അവർക്ക് ആവശ്യമാണ്, ഇലാ ലവാസിമിൽ ഹയാത്ത് അത്യാവശ്യ ജീവിതത്തിലെ അത്യാവശ്യ കാര്യങ്ങൾക്ക്, വളരെ അത്യാവശ്യ കാര്യങ്ങൾ കാര്യങ്ങൾക്ക് അവര് ഇപ്പോഴും യഹ്താജൂൻ ആവശ്യക്കാരാണ് എന്നാണ്. അപ്പൊ അത്രയും പറഞ്ഞു. അയ്യുഹൽ മുഷാഹിദൂൻ അൽ കിറാം, അതുകൊണ്ട് പ്രിയ എന്താണ് പ്രേക്ഷകരെ, അയ്യുഹൽ മുഷാഹിദൂൻ അൽ കിറാം പ്രിയ പ്രേക്ഷകരെ, ഹാന വഖ്തുൽ വദാ നമുക്ക് പോകാൻ സമയമായി. ഹാന സമയമായി, വഖ്തുൽ വദാ വിട പറയാൻ സമയമായി. ഫൽനുസ്ഇദ് ഹൗലാഇൽ അത്ഫാൽ, നമുക്ക് ഈ കുട്ടികളെ സന്തോഷിപ്പിക്കാം. ബിൽ അത്ഈമ ഫുഡ് കൊണ്ട്, വൽ ഹദായ സമ്മാനം കൊണ്ട്. ഉം പിന്നെന്താ പറയുന്നത്? വനൽതഖി we will meet again ഫിൽ ഹൽഖത്തിൽ ഖാദിമ in the next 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 episode. ശുക്രൻ മഅസ്സലാം, thank you മഅസ്സലാം, അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞ് വ്ളോഗ് അല്ലെങ്കിൽ തഖരീർ അവസാനിപ്പിക്കുന്നു. അപ്പോൾ ഒരു തഖരീറിന്റെ രീതി നിങ്ങൾക്ക് ഇതിലൂടെ കിട്ടിയെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇൻഷാ ഇതിന്റെ ബാക്കി ക്ലാസ്സുകൾ നമുക്ക് അടുത്ത ദിവസം ചെയ്യാം. എട്ടാം ക്ലാസ്സിന്റെ മുഴുവൻ ക്ലാസ്സുകളും ഈ ചാനലിൽ തന്നെ എയ്റ്റ് സ്റ്റാൻഡേർഡ് അറബിക് ഗൈഡ് എന്ന പ്ലേലിസ്റ്റ് കിടപ്പുണ്ട്, അത് പോയി കാണാം. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.